Hi guys.
Hi guys.
ഉറക്കെ.
ഹായ് ഗൈസ്, നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ കുളിച്ച് പൂവിട്ട് ഇന്ന് എൻ്റെ കൂട്ടുകാരെല്ലാം വന്ന് റെനീഷെല്ലാം പൂവിട്ട്.
രാവിലെ തന്നെ കുളിച്ച് കൂട്ടുകാരികളെല്ലാം
ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ടേനു, അതിന് പോയി.
റിസപ്ഷൻ.
റിസപ്ഷൻ ഉണ്ടേനു. ഓല് എന്നെ ചമയിച്ചെന്നത്. പിന്നെ ഫോട്ടോ ഓലെടുത്തിട്ടുണ്ടാവും, ഇട്ട് തന്നിട്ടില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇന്ന് ഞങ്ങളെല്ലാം ഭയങ്കര ഡാൻസ് ഒപ്പന.
ഞാള് രണ്ടാളിന്ന് ഡാൻസ് ഒപ്പനു, ഞാനും രണിയും. പിന്നെ ചിന്നു ഒരുപാട് സന്തോഷമുണ്ട്. ചിരിക്കേ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് പൂവെല്ലിട്ട് നിങ്ങളെല്ലാം ശരിയാക്കിയോ? നാളെ ഓണം എത്തിപ്പോയി.
ഓണം എത്തിപ്പോയി. ഒരുപാട്.
നമുക്ക് ഒരുപാട് അത് അത്തംക്കെല്ലാം ഇടണം. എല്ലാരും കാത്തു നിൽക്കുന്നുണ്ട്. എൻ്റെ കുടുംബം, പിന്നെ എൻ്റെ അടുത്തുള്ള ആൾക്കാരെല്ലാം, കുടുംബക്കാർ എന്നെല്ലാം കാത്തു നിൽക്കുന്നുണ്ട്. പിന്നെ
നിങ്ങൾക്ക് ഡാൻസ് ഇഷ്ടം?
പിന്നെ എൻ്റെ ഡാൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ഇന്ന് എല്ലാ കുട്ടികളും എൻ്റെ അടുത്ത് വന്നു.
ഇന്ന് എല്ലാ കുട്ടികളും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇന്ന് അപ്പത്തെ കുട്ടികളുണ്ടായിരുന്നു, മുസ്ലിമ. ഓള് ഉമ്മയെല്ലാം നോക്കി വന്ന് ഇന്ന്.
കുറേ സമയം.
കുറേ നേരം ഉണ്ടായിരുന്നു.
കുറേ സമയം മോളെ നല്ല അടിപൊളിയായി.
കുറേ നേരം. അടിപൊളിയാക്കിയായിരുന്നു. കുറേ സമയം ഇവിടെ ഇരുന്നിരുന്നു. പിന്നെ ഒരു ദിവസം ഇവിടെ താമസിപ്പിക്കാൻ ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ വീട്ടിൽ ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓലൊന്നും തിന്നൂലല്ലോ, ഞാൻ റൊട്ടി വാങ്ങിപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എൻ്റെ ചാനൽ കണ്ടിട്ട് എന്നെ കുറേ ആൾ വിളിച്ചിരിക്കുന്നു.
എൻ്റെ ചാനൽ കണ്ടിട്ട് കുറേ ആൾ വിളിച്ചു.
സന്തോഷം.
സന്തോഷായിപ്പോയി.
സന്തോഷം അറിയിച്ചിരിക്കുന്നതാ.
സന്തോഷം അറിയിച്ചിക്ക്.
മോക്കിന്ന് ഇന്നലെയും ഇന്നലെ ആയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്നേരം മുതലേ ഓക്ക് ഭയങ്കര സന്തോഷമാണ്. ഓൾ ഇതുവരെ ഒരു മൂഡൗട്ടിലേക്ക് പോയിക്കില്ല. പിന്നെ ഭയങ്കര സന്തോഷം തന്നെയാണ്. എപ്പം നോക്കുമ്പോൾ നല്ല ചിരിയും കളിയും. പിന്നെ കുട്ടികളെല്ലാം വരുത്തും. പിന്നെ ഇപ്പോൾ സ്കൂൾ തുറന്നേരമൊന്നും അങ്ങനെയൊന്നും കുട്ടികളൊന്നും വരുത്തില്ലേനു പിന്നെ ഓളെടുത്ത്. അപ്പോൾ ഇപ്പോൾ അതെല്ലാം ഈ ചാനൽ തുടങ്ങിയത് കൊണ്ട് ഓക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പറഞ്ഞു കൊടുക്ക്.
നല്ല സന്തോഷമുണ്ട്.
ഒരുപാട് ആൾ വിളിക്കുകയെല്ലാം.
ഒരുപാട് ആൾ വിളിക്കുകയെല്ലാം ചെയ്യലുണ്ട്.
ഇന്ന് ഞങ്ങൾ കല്യാണത്തിന് പോയെടുത്ത് നല്ല ഇഞ്ഞി ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലേ, ഇനി ഞങ്ങൾ കണ്ടിനി എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ട്. ലൈക്ക് അടിച്ചിരിക്കുന്നെല്ലാം പറഞ്ഞെല്ലാവരും. പിന്നെ മോളെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് വേഗത്തിൽ. അതുകൊണ്ട് ഓള് തീരെ ഓരോക്കൊരു സമയമില്ല അല്ലേ, സംസാരിക്കലും ചിരിക്കലും.
തീരെ സമയം കിട്ടിയിട്ടില്ലായിരുന്നു ഞാൻ.
നല്ല
നല്ല ഡാൻസും കളിയും. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച ആളെ ഐസ്ക്രീം ഉണ്ടാവുന്ന, ഐസ്ക്രീമിന്റെ ആളാ ഞാൻ. പക്ഷേ ഞാൻ എന്നാ ലോറി വിളിച്ച് കൊണ്ടുവന്നു പനി വന്നാൽ എനിക്ക് ഇഷ്ടാ. ഞാൻ എന്താക്കാനാ?
പ്രതീക്ഷിച്ച് നിന്നിനെ അല്ലേ?
അതെ.
പിന്നെ ഇന്നലെ അയാൾക്ക് കേക്കെല്ലാം മുറിച്ച് കുട്ടികളാണ് ഞങ്ങൾക്ക് മക്കൾ നല്ല രസമുണ്ടായിരുന്നു. മക്കളും കൂടി എല്ലാം നിന്നിട്ട് ഞങ്ങൾക്കും നല്ല സന്തോഷമായി. പിന്നെ ഇന്ന് പൂ പറിച്ചിട്ട് കുട്ടികൾ കൊണ്ടാച്ചാന്ന്. ഞങ്ങൾ കല്യാണം അടുത്ത് വരുമ്പോൾ ഒരു ചെക്കിപ്പൂ എല്ലാം കിട്ടിയിട്ട് കൊണ്ടാച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഇടും. ഞങ്ങൾക്കും ഭയങ്കര രാവിലെ തന്നെ എഴുന്നേൽക്കാനും എല്ലാം ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാം നിങ്ങൾ ചാനലിൽ നിന്ന് തരുന്നൊരു സപ്പോർട്ടും ഇതുമെല്ലാന്ന് കമന്റിലെല്ലാം ഓരോരുത്തരും പറയുന്നതെല്ലാം കൊണ്ടാണ് നമുക്ക് സന്തോഷം. പറ.
എല്ലാത്തരം എനിക്കെല്ലാം സന്തോഷാണ്. രാവിലെ എണീച്ചാൽ ഞാൻ വെള്ളം കുടിക്കും, നിങ്ങൾ വെള്ളം കുടിക്കണേ. വെള്ളം ഒരു കാര്യം, വെള്ളം കുടിക്ക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം രാവിലെ എണീച്ചാൽ വെള്ളം കുടിക്കണം.
രാവിലെ എഴുന്നേറ്റ്
പിന്നെ ആരെങ്കിലും കിഡ്നിന്റെ അസുഖം ഉണ്ടെങ്കിൽ കിഡ്നിക്ക് എന്താ പറയുക, നമ്മളെ മുടി, തലമുടി വരാൻ വേണ്ടിയിട്ട് എല്ലാം നല്ല ശുദ്ധമായ വെള്ളം, കാച്ചിത്തണിഞ്ഞ വെള്ളം.
എല്ലാം നല്ല കാച്ചിത്തണിഞ്ഞ വെള്ളം. ആരും തണുത്ത വെള്ളം കുടിക്കരുത്, അത് അമ്മ മാത്രാ കുടിക്കൂ. പറ.
ആരും തണുത്ത വെള്ളം കുടിക്കരുത്, ഞാൻ മാത്രമേ കുടിക്കൂ. ഇവിടെ
കുഞ്ഞുങ്ങളെ ഫോണ് കൊടുത്ത് ഭക്ഷണം കഴിപ്പിക്കരുത്.
ഫോണ് വെച്ച്, കുഞ്ഞുങ്ങളടുത്ത് ഫോണ് വെച്ച് ഭക്ഷണം കഴിപ്പിക്കരുത്. ഇപ്പൊ അടുത്ത് ടൺകൾ കാശുണ്ടായിരുന്നു. ഇനിയിപ്പൊ ഇനി ലഹരിന്റെ കാശുണ്ട്, അത് ഞാൻ ഇട്ട് തരാം നിങ്ങൾക്ക്.
പിന്നെ മോളെ സത്യം പറയാ ഇപ്പം ഭയങ്കര മൂഡൗട്ടുള്ള സമയമാണ് ഈ ഞാളിത് തുടങ്ങുന്ന. പിന്നെ ആഗസ്റ്റ് 12-നാണ് ഇയാൾ ചാനൽ തുടങ്ങിയത്. പിന്നെ അതിന്റെ മുമ്പേലൊക്കെ ഭയങ്കര മൂഡൗട്ടും ദേഷ്യവും എല്ലാം ഉണ്ടായാലുണ്ട്. ഇടയ്ക്കെല്ലാം ഇങ്ങനെ അനങ്ങാണ്ടിരിക്കലും വല്ലാത്തൊരു സങ്കടമാണെന്ന് വെച്ചാൽ ആരും ഉണ്ടാവലില്ല. ഇപ്പം ഈ കുഞ്ഞുങ്ങളെല്ലാം കൂടുതലായിട്ട് ഈ ചാനൽ വന്നേരിയാന്ന് തുടങ്ങിയേരിയാന്ന് ഓല് വരുന്നത്. ഓലിക്കും പിന്നെ വീഡിയോ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം. അതുകൊണ്ട് ആക്കാണ് ഞങ്ങൾ അച്ഛനും അമ്മക്കും ഭയങ്കര സന്തോഷം. കാരണം ഓൾ അത്രക്കും നല്ല ഹാപ്പിയാണ് ഇപ്പം. പറഞ്ഞ നല്ല ഹാപ്പി.
ഞാൻ നല്ല ഹാപ്പിയിലായിരുന്നു.
ഓളെ മുഖത്തെ ചിരിയും കളിയെല്ലാം നിങ്ങൾ കാണുന്നില്ല, എല്ലാം ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എന്നാൽ ഇനി ഈ അത് പരിപാടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
കമന്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
ആ.
പിന്നെ ഏ?
തീർത്തും കാണണം. തീർത്തും കാണണം.
തീർത്തും കാണുകയും വേണം.
തീർത്തും കാണണം.
പിന്നെ എന്റെ മോളെ ഇഷ്ടപ്പെടണം, എന്റെ മോളെ നിങ്ങൾ സ്വീകരിക്കണം. പിന്നെ മോക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കണ്ണ് കാണാത്ത
ഇനി അടുത്ത പിന്നെ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും നാളെ കാണാം. ഗുഡ് നൈറ്റ് പറ.
Good night.
ആ.